Good evening. Goodwill പാചകത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന dish pepper chicken mint leaf കറിയാണ്. അതിനായിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് അറുന്നൂറ് ഗ്രാം ചിക്കനാണ്. മൂന്ന് ഒനിയൻ സ്ലൈസ് ചെയ്തത്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു മൂന്ന് നാരങ്ങ കട്ട് ചെയ്തത്, അഞ്ച് ചില്ലി ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്ത ginger garlic, fresh cream, kasuri methi crush ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂ, ഇനി നമ്മുടെ സ്പൈസസായ പട്ട, സിന്നമൺ, ഗ്രാമ്പു, ഏലക്ക, ചിക്കൻ്റെ സ്റ്റോക്ക് വാട്ടർ, പിന്നെ ബട്ടർ, ഷുഗർ. പിന്നെ നമ്മുടെ സ്പൈസസാണ്. കാശ്മീരി ചില്ലി യൂസ് ചെയ്യുന്നില്ല ഇതിന്. Salt, turmeric powder, white pepper, chicken masala. അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസാണ് മിൻറ്റ് ലീഫ്, കൊറിയാണ്ടർ ലീഫ്. ഇതിലേക്ക് ആദ്യമായിട്ട് മൂന്ന് ഗ്രീൻ ചില്ലി കട്ട് ചെയ്തിട്ടു. ലീഫായ കൊറിയാണ്ടർ ലീഫ്, മിൻറ്റ് ലീഫ് നമ്മൾ ഒനിയൻ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് ജാറിനകത്തേക്ക് ആഡ് ചെയ്തു. പിന്നെ വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്, അത് ആഡ് ചെയ്തു. ചോപ്ഡ് ജിഞ്ചർ ഗാർലിക്, അല്പം സ്റ്റോക്ക് വാട്ടറും കൂടി ക്രഷ് ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണ്. നമ്മൾ അരച്ച് വെച്ചത് മിക്സിയുടെ ജാറിൽ നിന്നും ഒരു പാത്രത്തിനകത്തേക്ക് സെർവ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യണം. ഒരു നാരങ്ങ കട്ട് ചെയ്ത് ചട്ടിലുള്ളി കുഴിച്ച് ടെർമറിക് ഇട്ട് ഒരു teaspoon ginger garlic paste add ചെയ്യുക. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യണം. മാഗ്നേറ്റ് ചെയ്ത് ചിക്കൻ റെസ്റ്റിലേക്കായിട്ടൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കണം. അതിനുശേഷം മാഗ്നേറ്റ് ചെയ്ത് ചിക്കൻ ഗ്രേവിയിലേക്ക് ആഡ് ചെയ്യണം. അല്പം കൂടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ശരിക്കും മിക്സ് ചെയ്യണം. ഇതിനകത്തേക്ക് മസാല ആഡ് ചെയ്യുകയാണ്. ഹാഫ് ടീസ്പൂൺ ടർമറിക്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, white pepper, garam masala, chicken masala. ശേഷം നമ്മളത് ശരിക്കും മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് സാൾട്ട് ആഡ് ചെയ്യുക. അഗൈൻ മിക്സ് ചെയ്യുക. ചിക്കനിലേക്ക് മസാല പിടിക്കുന്നതിന് അഞ്ച് മിനിറ്റ് റെസ്റ്റിലേക്ക് മാറ്റി വെക്കുക. ചിക്കൻ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി പാനിലേക്ക് അല്പം ഓയിൽ ഒഴിക്കുക. ചിക്കൻ പീസ് ഓരോന്നായി നമ്മൾ പാനിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഓരോ ചിക്കൻ പീസും നമ്മൾ ആഡ് ചെയ്തു.
ചിക്കൻ്റെ ഓരോ പീസും ഒന്ന് മറിച്ച് വെക്കുക. ഡ്രൈ ആകുന്നതനുസരിച്ച് നമ്മൾ ചിക്കൻ്റെ ഓരോ പീസും ഒന്ന് മറിച്ച് വെക്കുക. മസാലയിട്ടുള്ള ചിക്കൻ കറിയേക്കാളും വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെയധികം രുചിയുള്ള സ്പൈസി അല്ലാത്ത ഒരു റെസിപ്പിയാണിത്. നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്ത് നോക്കാം വീട്ടിൽ തന്നെ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. നമ്മുടെ പെപ്പർ ചിക്കൻ്റെ ചിക്കൻ ഏതാണ്ട് ഫ്രൈ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഫ്രൈ ആയ ചിക്കൻ ഡിഷിൻ്റെ അകത്തേക്ക് മാറ്റുകയാണ്. ഇനി കറിയിലേക്ക് ആവശ്യമായിട്ട് അല്പം ഓയിൽ പാനിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. പട്ട, ഗ്രാമ്പു, വലിയ ജീരകം, pepper, cloves, bay leaf, cardamom add ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഗ്രേവി ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ശരിക്കും ഇളക്കി കൊടുക്കുക. സ്റ്റോക്ക് വാട്ടർ ആഡ് ചെയ്യുകയാണ്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നോളം വരെ ഇരുപത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണം. പെപ്പർ ചിക്കൻ മിൻറ്റ് ലീഫിൻ്റെ ഗ്രേവി അതിൻ്റെ കുറുകി വരുന്നതാണ്. ഇപ്പോൾ ഏകദേശം ആയി. ഇതിലേക്ക് നമ്മൾ അല്പം ബട്ടർ ആഡ് ചെയ്യുകയാണ്. ലേശം ഷുഗർ, പച്ചമുളക് രണ്ട് മൂന്ന് പീസ് പച്ചമുളക് കസ്തൂരി മേത്ത പൊടിച്ച് വെച്ചിരിക്കുന്നു, അതിലേക്ക് ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതിനുശേഷം ഡ്രൈ ആയി വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോ പീസ് നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. മസാല ഏകദേശം തിക്കായതിന് ശേഷം അവസാനമായി അല്പം മല്ലിയിലയും കൂടി കറിയിലേക്ക് ആഡ് ചെയ്തു. നമ്മുടെ pepper chicken mint leaf curry ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഡിഷ് റെഡി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ബ്രെഡിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഡിഷ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കൂട്ടുകാരിനെ വിളിക്കാം.
അടിപൊളി, സൂപ്പർ.
അപ്പം നിങ്ങൾ ഈ ഡിഷ് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണുന്നോളം വരെ Jinu John from Goodwill Pachakam. See you.